ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു കോയിൻസ് സംരക്ഷിച്ച് വെക്കുന്നതിനെ പറ്റിയിട്ട്. മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കറൻസികളും കോയിനും ഒക്കെ നമ്മൾ സംരക്ഷിച്ച് വെക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒന്ന് രണ്ട് ഐറ്റങ്ങൾ പുതിയതായിട്ട് വന്നത് കാണിച്ചു തരാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഇത്രയും ഐറ്റങ്ങളുണ്ട്. ഞാൻ നേരത്തെ ഇതിനകത്ത് കാണിച്ചു തന്നിരുന്നു. ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇതിൻ്റെ ക്വാളിറ്റി കൂടിയ ഒരു പേപ്പറെന്ന് മാത്രമേ ഉള്ളൂ. ഇത് തായ്ലൻഡ് മെയ്ഡാണ്. ഇതിന് നല്ല കട്ടിയാണ്, ഈ പ്ലാസ്റ്റിക്കിനൊക്കെ നല്ല കട്ടിയാണ്. നമ്മൾ പ്രസ് ചെയ്താലൊന്നും കീറിപ്പോകത്തില്ല. അത് ഞാൻ കാണിച്ചു തരാം, കോയിൻ എങ്ങനെയാണ് അതിനകത്ത് വെക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിവിടെ മുതൽ തുടങ്ങാം. ഇത് ആർ വി നാലുകാശാണ്. നാലുകാശ് ഞാൻ പല പ്രാവശ്യം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആർ വിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ആർ വി എന്നുള്ളതിനകത്ത് ഈ ശംഖ് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പഞ്ചിങ് എററായിട്ട് വന്നേക്കുന്ന ഒരു നാണയം എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാൻ സാധിക്കും, കട്ടിങ്ങുകൾ കാണാൻ സാധിക്കും. ഈ കട്ടിങ്ങുകൾ നമുക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഏത് സൈസിലുള്ള നാണയങ്ങൾ വേണമെങ്കിലും നമുക്ക് വെക്കാൻ സാധിക്കും. ദാ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ കോയിൻ നമുക്ക് മാറ്റിക്കൊണ്ട് ഇപ്പോൾ ഈ വലിയ കോയിൻ വെക്കണമെന്നുണ്ടെങ്കിലും ഈ കോയിൻ എടുത്ത് മാറ്റുക. ഈ കോയിൻ അനുസരിച്ചുള്ള ഈ നാണയം എത്രയും വലിപ്പമുണ്ടോ ആ നാണയത്തിൻ്റെ അത്രയും വലിപ്പമുള്ള അത്രയും ആ തെർമോക്കോൾ മാറ്റിക്കൊണ്ട് ഈ ഒരു കോയിൻ അതിനകത്തേക്ക് നമുക്കത് ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അത് പല രീതിയിലുള്ള കോയിൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് ലഭ്യമായത് കൊണ്ടുമാണ് അവർ ആ ഒരു രീതിയിൽ ഇറക്കുന്നത്. അപ്പോൾ ഇത് എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് ഈ ഒരു പീസ് മാറ്റുക, ഈ ഒരു പീസ് മാറ്റി നോക്കുക. അപ്പോൾ ഒന്നുകൂടെ മാറ്റണം. ഒന്നുകൂടെ മാറ്റി കഴിഞ്ഞാൽ ഈ ഒരു കോയിൻ്റെ സ്പേസ് കിട്ടും. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് വെക്കുക. ഇതിലേക്ക് വെച്ചുകൊണ്ട് തന്നെ ഈ കോയിൻ അതിനകത്തേക്ക് അറേഞ്ച് ചെയ്ത് വെക്കുക, അടപ്പിടുക. അപ്പോൾ ഈ ഒരു കോയിൻ അതിനകത്തായിട്ട് കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടിരിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കോയിൻസ് അറേഞ്ച് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് മറ്റൊരു രീതിയാണ്. ഈ ഒരു രീതി എന്ന് പറയുന്നത് ഇതിനകത്ത് റബ്ബർ ടൈപ്പാണ് വന്നിരിക്കുന്നത്. ആ റബ്ബർ ടൈപ്പ് വന്നിരിക്കുന്നതിനകത്ത് നമുക്ക് ഫിക്സ് ചെയ്ത് കാര്യങ്ങൾ കറക്റ്റായിട്ട് അത് വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും അനങ്ങി പോകാത്ത രീതിയിൽ അത് കറക്റ്റായിട്ട് അതിനകത്ത് ഫിക്സ് ആയിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയെല്ലാം ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മളിത് ഗ്രേഡ് ചെയ്യാൻ കൊടുത്തതാണ്. ഞാൻ മുമ്പ് കാണിച്ചിരുന്നു. ഇത് ഗ്രേഡ് ചെയ്യാൻ ആർ വിയുടെ ഒരു ചക്രം എന്ന് പറയുന്നത് നമ്മൾ ഗ്രേഡ് ചെയ്യാൻ കൊടുത്തിരുന്നു. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ആ ആറിനകത്ത് ഈ പറഞ്ഞ രീതിയിൽ തന്നെ പഞ്ചിങ് എററുണ്ട്. അതായത് ഈ സൈഡിലത്തെ ശംഖ് ഈ സൈഡിൽ വന്നിട്ടുണ്ട്. അതിൽ എനിക്ക് എം എസ് സിക്സ്റ്റി ഫോർ കിട്ടിയൊരു നല്ല ഗ്രേഡ് കോയിനാണ്. എം എസ് കഴിഞ്ഞ് എപ്പോഴും യു എൻ സി കോയിൻസ് ആയിരിക്കും. എം എസ് സെവൻറ്റി വരെയാണ് മാക്സിമം. അതിൽ സിക്സ്റ്റി ഫൈവ് സിക്സ്റ്റി സിക്സ് വരെയൊക്കെ ട്രാവൻകൂർ വന്നതായിട്ടുള്ളത് എനിക്കറിയാം. ഇത് എം എസ് സിക്സ്റ്റി ഫോർ നമുക്ക് കിട്ടിയൊരു നാണയമാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ കോയിൻ ശരിക്കും സംരക്ഷിക്കേണ്ടത്. ഇത് ഒറിജിനൽ ആണോ ഇല്ലയോ എന്നുള്ളത് വെരിഫൈ ചെയ്ത് സർട്ടിഫൈ ചെയ്ത് തന്നേക്കുന്ന ഒരു നാണയമാണ്. ഇത് നമുക്ക് കണ്ണും പൂട്ടി എവിടെ കിട്ടിയാലും ഇതുപോലുള്ള ഗ്രേഡഡ് കോയിൻ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ തന്നെ കോയിൻ സംരക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള കമ്പനികൾ ഇറക്കുന്നതാണ് ഇതുപോലുള്ള റബ്ബർ ടൈപ്പും. അതുപോലെ തന്നെ ഈ ഒരു എങ്ങനെ യൂസ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നാണയം എടുക്കുക, നാണയം എടുത്ത് നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു പോർഷനിൽ വെക്കുക. പോർഷനിൽ വെച്ച് അടച്ചതിന് ശേഷം നമ്മളിവിടെ സ്റ്റാപ്ലർ ചെയ്യുക. നാല് സൈഡും സ്റ്റാപ്ലർ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഫിക്സ് ആയിട്ടിരിക്കും. അങ്ങനെയാണ് നമ്മൾ നാണയങ്ങൾ സംരക്ഷിച്ച് വെക്കുന്നത്. എന്തുകൊണ്ട് സംരക്ഷിച്ചു ഇങ്ങനെ ഇതിനകത്താക്കി വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല മെറ്റൽ പല മെറ്റൽ ഒന്നിച്ച് കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ തേയ്മാനം കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഓരോ നാണയങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ലോഹങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി മാറ്റി വെക്കണമെന്നുള്ളത് നമ്മളെപ്പോഴും പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് നാണയങ്ങൾ സംരക്ഷിച്ച് വെക്കുന്നത്. ഒത്തിരി ഒരുപാട് ഐറ്റങ്ങളുണ്ട് ഇതിനകത്താണെങ്കിൽ. നമ്മൾ തെർമോക്കോൾ മാറ്റിയിട്ട് അതിനകത്താക്കുക. ഇതിനകത്താണെങ്കിൽ നമ്മൾ നാല് പിന്നടിച്ച് ഓരോ സൈസിലുണ്ട് കേട്ടോ. ഓരോ സൈസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാണയത്തിന് ഞാൻ എടുത്തത് ഈ ഒരു വൃത്താകൃതിയാണ്. പക്ഷേ ഇതിന് കുറച്ചുകൂടെ വലുപ്പമുണ്ട്. അപ്പം ഇതിനെക്കാട്ടി കുറച്ചുകൂടെ വലുപ്പമുള്ള നാണയം വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് നാണയങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വലുപ്പം വേണം, കണ്ടില്ലേ? അപ്പോൾ അതിന് ഓരോ സ്പേസിനും ഓരോ വൃത്തത്തിനും സ്പേസുകൾ കൂടുതലും കുറവുമൊക്കെ ആയിട്ടുള്ള ഒരുപാട് സൈസുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതുപോലൊക്കെയാണ് നമ്മൾ കോയിൻസ് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ പല രീതിയിൽ ഇത് ഗ്രേഡ് ചെയ്ത് നമുക്ക് ഇത് സർട്ടിഫൈഡ് ആയിട്ട് ഗ്രേഡ് ചെയ്ത് വെക്കാം. നമ്മുടെ കയ്യിൽ സ്പെഷ്യലായിട്ടുള്ള കോയിൻസ് ഒക്കെ ഉണ്ട്, ഗ്രേഡ് ചെയ്യാൻ നമുക്ക് സമയം കിട്ടിയില്ല, നമുക്ക് സ്പെഷ്യലായിട്ട് വെച്ചണോ വെച്ചേക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്പ്ലേ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള റബ്ബർ ടൈപ്പ് നമുക്ക് യൂസ് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് വെച്ചേക്കാം. ഇനി അതല്ല, നമുക്ക് ആൽബത്തിൽ സെറ്റ് ചെയ്ത് വെക്കാനാണെങ്കിൽ ഇതുപോലെ ഹോൾഡറിൽ പിൻ ചെയ്തുകൊണ്ട് നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് വൃത്തിയാക്കി വെക്കാൻ പറ്റും. ഇനി ഇതിന് പുറമെ ഈ ഒരു ടൈപ്പിലും ഉണ്ട് കേട്ടോ. ഈ ഒരു ബോക്സിൽ നമുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബോക്സിൽ നമുക്ക് നാണയങ്ങൾ വെച്ച് ഡിസ്പ്ലേ വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ബോക്സാണിത്. അപ്പം ഈ ഇത് ഇതുപോലൊക്കെയാണ് നമ്മൾ കോയിൻസ് അറേഞ്ച് ചെയ്ത് കറക്റ്റായിട്ട് വെക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള കോയിൻസ് ഇതുപോലൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് ഫയലാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളുകൂടെ നമ്മുടെ കയ്യിൽ ഒരു തേയ്മാനവും ഇല്ലാതെ നമുക്കിപ്പോൾ എങ്ങനെയാണോ അതിൻ്റെ കണ്ടീഷൻ അതിനനുസരിച്ച് തന്നെ ഇരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫർമേറ്റീവ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you. Sethu.